കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി എന്ന ഗ്രാമത്തിന്റെ പേരിനൊപ്പം ചേർത്ത് വെച്ചാണ് എല്ലാ കാലത്തും മലയാളി ഉമ്മൻചാണ്ടിയെ ഓർക്കാറുള്ളത്. വേർപാടിന്റെ ഒരാണ്ടിനിപ്പുറവും ജന്മനാട്ടിലെ ഓരോ സാധാരണക്കാരുടെയും ഓർമ്മകളിൽ നിറഞ്ഞു നിൽപ്പുണ്ട് അവരുടെ പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞു.
മരിച്ചിട്ടും ജീവിച്ച പോലെ തന്നെ
പറയുമ്പോൾ ഞങ്ങളുടെ കണ്ണ് നിറയുക.
ചാണ്ടി സാറ് മരിച്ചതായിട്ട് ഞങ്ങൾക്ക് ഓർക്കാൻ കഴിയുന്നില്ല.
ഇതുപോലെ ഒരു ഭരണാധികാരി ഇനി ഉണ്ടാകത്തുമില്ല, ഉണ്ടായിട്ടുമില്ല, ഇനിയും ഒട്ടും ഉണ്ടാകുമെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല.
ആൾക്കൂട്ടമൊഴിഞ്ഞ കരോട്ട് വള്ളക്കാലിൽ വീടിന്റെ പൂമുഖം. കുഞ്ഞുഞ്ഞിന്റെ ഓഫീസ് മുറിയുടെ ജനാലവാതിൽ ഇന്നും തുറന്നു തന്നെ കിടപ്പുണ്ട്. എണ്ണമറ്റ മനുഷ്യരുടെ സങ്കടങ്ങൾക്ക് പരിഹാരം തുറന്ന വാതിൽ. ദൈവം പറഞ്ഞ സ്നേഹം ഞങ്ങളോട് കാണിച്ച സാറിന് നന്ദി. ഉമ്മൻചാണ്ടി നമ്മൾക്കിടയിൽ നിന്ന് പോയിട്ട് ഒരു വർഷമായി. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഒരുപാടുള്ള കാരോട്ട് വള്ളക്കാലിലെ ഈ തറവാട്ട് വീട്ടിലേക്ക് ഇടയ്ക്കിടെ ആളുകൾ എത്തുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ വീട്ടിൽ എത്തിയ ആളുകൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളും അദ്ദേഹവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളുമൊക്കെ എഴുതി വെച്ചതാണ് ഈ രണ്ട് പുസ്തകങ്ങൾ നിറയെ.
ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്താൽ ചേട്ടൻ ആരോടും പറയത്തില്ല, ആർക്കെന്തെങ്കിലും കൊടുത്താൽ അതും പറയത്തില്ല. അവർ പറയുമ്പോൾ നമ്മളറിയുന്നത്. പ്രത്യേകിച്ച് മരിച്ചു കഴിഞ്ഞ ആൾക്കാർ ഓരോന്ന് പറയുമ്പോൾ നമുക്ക് അതിശയം വരും. അവരെ കുത്തി സഹായിച്ചിട്ടുണ്ട്, പല പല സഹായങ്ങൾ, രൂപയായിട്ടും അല്ലാതെ ഉള്ള സഹായങ്ങൾ അവർ പറയുമ്പോൾ നമുക്കെല്ലാം അതിശയം വരും.
ആൾക്കൂട്ടത്തെ തനിച്ചാക്കി ഉമ്മൻചാണ്ടി മടങ്ങിയിട്ട് ആണ്ടൊന്നാകുന്നു. പുതുപ്പള്ളി കവലയിൽ കണ്ട മനുഷ്യരുടെ എല്ലാം മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽപ്പുണ്ട് കുഞ്ഞുഞ്ഞോർമ്മകൾ.
ഉമ്മൻചാണ്ടി നേതാവേ, ധീരതയോടെ ഭരിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലേന്ന് ഞങ്ങൾ എന്നും കാണുമെന്നുള്ള അയാളുടെ ധാരണ.
ഫ്രീ ആയിട്ട് പുള്ളിയോട് ഇടപെടാനുള്ള ഒരു സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ സാറ് നമുക്ക് അവിടെ ചെന്നപ്പം ഒന്നും അറിയേണ്ട വന്നില്ല. സാറ് അതിനിപ്പുറത്തെ എല്ലാ കാര്യവും ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ പറഞ്ഞാൽ ചെയ്തു തരുമായിരുന്നു. മക്കൾ പോലും അത്രയും വരികയില്ല.
ജീവിതത്തിലെയും രാഷ്ട്രീയത്തിലെയും പ്രതിസന്ധികൾക്കെല്ലാം ഉമ്മൻചാണ്ടി പരിഹാരം കണ്ട പള്ളിമുറ്റം.
ഏത് പ്രതിസന്ധികളിലും ഇവിടെ വന്ന് പുണ്യാളച്ചൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഉറച്ച വിശ്വാസം, അടിയുറച്ച വിശ്വാസം. ആ വിശ്വാസമാണ് പുള്ളിയെ എക്കാലത്തും രക്ഷിച്ചതും മഹാനാക്കിയതൊക്കെ അതിന്.
പള്ളിയുടെ പടിയിലിരുന്ന് പ്രാർത്ഥിക്കാനും മാത്രം ജീവിത ലാളിത്യം പുലർത്തിയൊരു മുൻ മുഖ്യമന്ത്രിയുടെ ഓർമ്മകൾ.
ആ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ നാട്ടിന് കുഞ്ഞുഞ്ഞുണ്ടാക്കിയ നഷ്ടം, തീരാ നഷ്ടമെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല.
കാലം മുന്നോട്ട് പോകുന്തോറും ഇനിയും ഒരുപാട് പേർ പുതുപ്പള്ളിയുടെ ജനപ്രതിനിധികളായി വരും. പക്ഷേ കാലം എത്ര കഴിഞ്ഞാലും പുതുപ്പള്ളിയുടെ നിത്യപര്യായമായൊരു ജനപ്രതിനിധിയുടെ പേര് തുടരുന്നുണ്ടെങ്കിൽ അത് ഉമ്മൻചാണ്ടി എന്ന് തന്നെയായിരിക്കും. പുതുപ്പള്ളിയിൽ നിന്ന് കൃഷ്ണകുമാറിനൊപ്പം എസ് ശ്യാംകുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്.